السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن ينال الله لحومها ولا دماؤها ولكن يناله التقوى منكم. كذلك سخرها لكم لتكبروا الله على ما هداكم وبشر المحسنين. പ്രിയപ്പെട്ടവരെ, ആദരണീയരായ MAJLISULQURAN പഠിതാക്കളെ, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മളൊക്കെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബലിപെരുന്നാൾ നമ്മിലേക്കെത്തുകയാണ്. അത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ കിട്ടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ബലിപെരുന്നാളിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം അല്ലെങ്കിൽ പ്രത്യേകമായ ആരാധനാക്രമം അത് ബലിയാണ്. അതുകൊണ്ടാണ് ബലിപെരുന്നാൾ എന്ന പേര് തന്നെ വന്നത്. അതുമായി ബന്ധപ്പെട്ട മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഏതായിരുന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായിട്ടാണ് ഇസ്ലാം ബലികർമ്മത്തെ കാണുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മാ അമില ബിൻ ആദം യൗമൻ നഹ്ർ അമലൻ അഹബ്ബ ഇലല്ലാഹി മിൻ ഹറാഖത്തി ദം. ബലിപെരുന്നാൾ ദിവസം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം അത് ബലിയാണ്. അതിനേക്കാളും ഇഷ്ടപ്പെട്ട മറ്റൊരു കർമ്മമില്ല എന്നതാണ്. وإنه ليأتي يوم القيامة بقرونها وأظلافها وأشعارها وإن الدم ليقع من الله بمكان قبل أن يقع على الأرض. ഈ അറവ് നടക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ബലി നൽകുക എന്നത്. വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇസ്ലാം കാണുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ബലിപെരുന്നാളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ബലിയറുക്കാൻ സാധ്യമാകുന്ന ആളുകളൊക്കെ അതിൽ പങ്കാളികളാവണം. അത് ഏറെ പുണ്യകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു കർമ്മത്തിൻ്റെ പ്രത്യേകത, മനുഷ്യനുണ്ടായ കാലം തൊട്ടേ അള്ളാഹുവിനുള്ള ആരാധനാ കർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ് ബലിയർപ്പിക്കുക എന്നത്. അത് എല്ലാ സമുദായങ്ങൾക്കും ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. ലോകത്തെ ഒട്ടുമിക്ക മതങ്ങളിലും വിശ്വാസങ്ങളിലും ബലിയുണ്ട്. പലതിനെയും പല ജീവികളെയും നരബലി വരെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നരബലി വരെ നടത്തണം എന്ന് വിശ്വസിക്കുന്ന സമൂഹങ്ങൾ വരെ ലോകത്തുണ്ട് എന്നാണ്. അതായത് മനുഷ്യൻ മനുഷ്യനെ തന്നെ ദേവീദേവന്മാരുടെ ദൈവങ്ങളുടെ പ്രീതിക്ക് വേണ്ടി ബലി നൽകുന്ന ആളുകൾ. ഇസ്ലാം ബലിയെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ഇസ്ലാമിലെ ബലി എന്ന് പറയുന്നത്, വിശുദ്ധ ഖുർആൻ പറയുന്നത് ബഹീമത്തിനെ, ബഹായിമിനെ, നാൽക്കാലി മൃഗങ്ങളെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ടുള്ള അറവിനെയാണ് ബലി എന്ന് പറയുന്നത്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാമിൻ്റെ മക്കളുടെ കഥ പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട് ഒരു ബലിയുടെ കഥ. അങ്ങനെ എല്ലാ സമുദായങ്ങൾക്കും വസ്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബ ഖുർബാനൻ ഫതഖബ്ബല മിൻ അഹദിഹിമാ വലം യതഖബ്ബൽ മിനൽ ആഖർ ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ.
ആദം നബി അലൈഹിസ്സലാമിൻ്റെ രണ്ട് മക്കളുടെ കഥ അത് മുൻ വേദങ്ങളിലൊക്കെ പരാമർശിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലരുടെ ഒരുപാട് കെട്ടുകഥകൾ സമൂഹത്തിലുണ്ട്. വിശുദ്ധ ഖുർആൻ പറയാണ് അതിൻ്റെ യഥാവിധി അവർക്ക് പറഞ്ഞു കൊടുക്കണം. കാബീലിൻ്റെയും ഹാബീലിൻ്റെയും ചരിത്രം, അവർ വഴക്കിലേക്കെത്തിയത്, ആ വഴക്ക് ഒരു കൊലപാതകത്തിൽ കലാശിച്ചത്, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, ചരിത്രങ്ങൾ നമ്മൾ കേട്ടതാണ്. അത് പല കാരണങ്ങളാണ് ചരിത്രങ്ങളിൽ, പെണ്ണിന് വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്നത് അവരോട് ബലിയർപ്പിക്കാൻ പറഞ്ഞു എന്നാണ്. രണ്ടു പേരോടും ബലിയർപ്പിക്കാൻ പറഞ്ഞു, ബലി നടത്തണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ബലി എന്തായിരുന്നു എന്നോ എങ്ങനെയായിരുന്നു എന്നൊന്നും വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ ഒന്നുമില്ല. പക്ഷേ പല ചരിത്രങ്ങളിൽ പല രൂപത്തിലുണ്ട്. ഒരാൾ കർഷകനായിരുന്നത് കൊണ്ട് ധാന്യങ്ങളാണ് ബലിയായിട്ട് സമർപ്പിച്ചത് എന്നും, മറ്റൊരാൾ കന്നുകാലികളെ വളർത്തുന്ന ആളായതുകൊണ്ട് കാലിയെയാണ് സമർപ്പിച്ചത് എന്നും ഒക്കെ ചരിത്രമാണ്. ഏതായിരുന്നാലും വിശുദ്ധ ഖുർആൻ പറയുന്നത് രണ്ടു പേരോടും ബലി നൽകണമെന്ന് പറഞ്ഞു. രണ്ടുപേരും ബലി സമർപ്പിച്ചു. പക്ഷേ ഒരാളുടേത് സ്വീകരിച്ചു, ഒരാളുടേത് സ്വീകരിച്ചില്ല. അപ്പം ഇതെങ്ങനെ സ്വീകരിക്കപ്പെട്ടു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു തീഗോളം ആകാശത്ത് നിന്ന് വന്ന് അത് കരിച്ചു കളയും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അല്ലാഹു അലം. ഏതായിരുന്നാലും അതിൽ ഒരാളുടേത് സ്വീകരിച്ചു. പക്ഷേ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്ന ഒരു കാര്യം, അതിൽ ഹാബീൽ പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ഹാബീൽ പറഞ്ഞു, ഈ ഒരു പ്രശ്നത്തിൽ, ഈ ഒരു ഈഗോയുടെ പ്രശ്നത്തിൽ ഹാബീൽ പറഞ്ഞു നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു. അതങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ ബലിയുമായി ബന്ധപ്പെട്ട് ഒരാളുടേത് സ്വീകരിക്കുകയും മറ്റൊരാളുടേത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്തപ്പോഴുണ്ടായ ഈഗോയുടെ പേരിൽ ഹാബീൽ പറഞ്ഞു ഹാബീലിനോട് നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. പക്ഷെ ഹാബീൽ വളരെ മാന്യമായിട്ടാണ് അവിടെ ഇടപഴകുന്നത്. ഖുർആൻ അത് പറയുന്നുണ്ട്, നിന്റെ നേരെ ഞാൻ കൈ നീട്ടൂല എന്നൊക്കെ പറയുന്ന വിഷയം ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ബലി സ്വീകരിച്ചില്ല എന്നതാണ്. അതിനിപ്പം വേറൊരാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. ബലി സ്വീകരിക്കാത്തത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത് ഹാബീലിൻ്റെ വർത്തമാനം, ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങളിൽ നിന്നേ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ബലിയർപ്പണം എന്ന് പറയുന്നത് തഖ്വയുടെ അളവുകോല്, അല്ലെങ്കിൽ നമ്മുടെ തഖ്വയെ മനസ്സിലാക്കാനുള്ള ഒരു ആരാധനാ കർമ്മമായിട്ട് നിശ്ചയിച്ച ഒന്നാണ് ബലികർമ്മം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത്രയേറെ പ്രാധാന്യം ഇതിനുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കുക, അതുപോലെ തന്നെ അള്ളാഹുവിന് വേണ്ടിയായിരിക്കുക ബലി. മറ്റൊരു ബലി, ഒരുപാട് അറവുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അവരുടെ ആണ്ട് നേർച്ചകളിൽ അവർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ടൊക്കെ അറവ് നടത്താറുണ്ട്. പക്ഷെ അതൊന്നും ശരിയല്ല എന്നാണ് ഇപ്പം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കുകയാണെങ്കിൽ അള്ളാഹു അവനെ ശപിച്ചിരിക്കുന്നു എന്നാണ്. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുന്നവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അപ്പോൾ അറവ്, ഇപ്പം നമ്മൾ പല രീതിയിലുള്ള അറവുകൾ നടത്താറുണ്ട്. അഖീഖ നടത്താറുണ്ട്, ഉളുഹിയ്യത്ത് അറക്കാറുണ്ട്, അതുപോലെ തന്നെ നേർച്ചയായിട്ട് നമുക്ക് അറവ് നടത്താം, അതുപോലെ കഫാറത്തായിട്ട് അറവുണ്ട്. കഫാറത്ത് എന്ന് പറഞ്ഞാൽ പ്രായശ്ചിത്തമായിട്ട്, ഇപ്പം നമ്മുടെ ആരാധനാകർമ്മങ്ങളിലോ മറ്റോ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അവിടെ അതിന് പ്രായശ്ചിത്തമായിട്ട് അറവുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു അറവാണ് നമ്മുടെ ഉളുഹിയ്യത്ത്. ഈ ഉളുഹിയ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കഴിയുന്ന ആളുകളൊക്കെ അത് ചെയ്യണമെന്നാണ്. ഫസല്ലി ലി റബ്ബിക വൻഹർ, നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി നമസ്കരിക്കുക, നിന്റെ രക്ഷിതാവിന് വേണ്ടി അറവ് നടത്തുകയും ചെയ്യുക എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുള്ള ഒരു കർമ്മമായിട്ടാണ് ഇസ്ലാം ഉളുഹിയ്യത്തിനെ പഠിപ്പിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആടുകളെ അറവ് നടത്താറുണ്ട്, ബലി നടത്താറുണ്ടായിരുന്നു, ഉളുഹിയ്യത്ത് അറക്കാറുണ്ടായിരുന്നു. ലഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിക്കബിഷൻ, അത് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് തന്നെയാണ് അറുത്തിരുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ അവനവൻ തന്നെയാണ് അതിന് മുന്നിട്ടിറങ്ങേണ്ടത്. അത് കഴിയാതെ വരുമ്പോഴാണ് നമ്മൾ തൊഴിലാളികളൊക്കെ വെക്കുന്നത്. പക്ഷെ അറിയുന്ന ആളുകൾ സ്വന്തം തന്നെ ചെയ്യലാണ് ഏറ്റവും പുണ്യകരം. അതും സ്വന്തം നോക്കി വളർത്തിയ ആടുമാടുകളാണ് ഏറ്റവും ശ്രേഷ്ഠം. അപ്പോൾ സ്വന്തത്തെ അവിടെ നമ്മൾ നമ്മുടെ പാപങ്ങൾക്ക് പകരമായിട്ട് റബ്ബിന് മുമ്പിൽ ബലി സമർപ്പിക്കുകയാണ്. അപ്പോൾ കഴിയുന്ന ആളുകൾ അത്രയേറെ ശ്രേഷ്ഠതയുണ്ട്. എത്രത്തോളം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, മൻ വജദ സഅതൻ ഫലം യുളഹി ഫലാ യഖറബന്ന മുസല്ലാന. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബലി നൽകാൻ ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിവുണ്ടായിട്ട് അത് നടത്താത്തവൻ നമ്മുടെ ഈദ്ഗാഹിലേക്ക് വരേണ്ടതില്ല. അത്ര ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഒന്ന് സ്വന്തമായിട്ട് അറക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ ഒന്ന് തന്നെ അറക്കുക. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ സംഘടിതമായിട്ട് നടത്താറുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ 7 വരെ ആവാം. പക്ഷേ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ 7 തന്നെ വേണമെന്നില്ല, 7 വരെ ആവാമെന്നില്ല. അപ്പോൾ ഒന്ന് ഒറ്റയ്ക്ക് നടത്താൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി രണ്ടാൾ കൂടി നടത്താൻ കഴിയുമെങ്കിൽ അങ്ങനെ നടത്തുക, അതല്ല മൂന്നാൾ, അങ്ങനെ 7 വരെ ആവാമെന്നാണ്. 7 തന്നെ വേണമെന്നില്ല, പക്ഷേ 7-ൽ കൂടാൻ പാടില്ല, 7-ൽ കുറയുക, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചില ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ 7 തന്നെ തേക്കണം, അങ്ങനെയല്ല. കഴിയുന്ന ആളുകളാണെങ്കിൽ രണ്ടാൾ കൂടി ഇറക്കാൻ പറ്റും അങ്ങനെ ആവാം, മൂന്നാൾ കൂടി ഇറക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആവാം, നാലാൾ കൂടിയിട്ട് ഇറക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ ആവാം, അങ്ങനെ 7 വരെ പോവാം എന്നതാണ്. അപ്പം അത്രയും ശ്രേഷ്ഠത അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ, കാരണം ഇത്ര കഴിവുണ്ടായിട്ട് അത് ചെയ്യാത്തവൻ മുസല്ലയിലേക്ക് വരേണ്ടതില്ല, ഈദ്ഗാഹിലേക്ക് വരേണ്ടതില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പക്ഷേ ഇത് ഒരു സ്റ്റാറ്റസിനല്ല, ആളുകൾക്ക് മുമ്പിൽ ഞാനും ഇതിൽ പങ്കാളിയായി എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു കർമ്മമല്ല. അങ്ങനെയൊക്കെ ഒരു പെരുമ നടിക്കുന്നതിലേക്കൊക്കെ എത്തുന്ന രൂപത്തിൽ ആവരുത് എന്നതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അങ്ങനെയുണ്ടല്ലോ, എല്ലാ കൊല്ലം ഞാൻ കൂടാറുണ്ട്, അപ്പം ഞാൻ ഈ വർഷം കൂടിയില്ലെങ്കിൽ എന്താവും, ആളുകൾ എന്ത് പറയും എന്ന ഒരു രീതിയിൽ, ഞാനും അറവ് നടത്തുന്നുണ്ട് എന്ന് മറ്റുള്ളവരും അറിയട്ടെ എന്ന രീതിയിലല്ല. പിന്നെ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്നാണ് അള്ളാഹു അത് സ്വീകരിക്കുകയുള്ളൂ. അപ്പം അള്ളാഹുവിൻ്റെ പ്രീതിയാവണം ലക്ഷ്യം. ആ അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യം വെച്ച് അറവിൽ പങ്കാളികളാവുക. എല്ലാവർക്കും ആണിനും പെണ്ണിനും ഒക്കെ ചേരാം, കഴിവുള്ളവർ ആരാണെങ്കിലും. അത് ആണിനും പെണ്ണിനൊക്കെ ബാധകമാണ് ആ ഹദീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ശ്രേഷ്ഠതയും പ്രാധാന്യവും മനസ്സിലാക്കിയിട്ട് ഉളുഹിയ്യത്തിന് കൂടാൻ കഴിയുന്ന ആളുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല അലങ്കാരങ്ങളും സ്വന്തമാക്കാറുണ്ട്, ഒരുപാട് കാശ് മുടക്കിയിട്ട്. ഇത് കുറഞ്ഞ കാശേ വരുന്നുള്ളൂ. ഒരു ഓഹരി എന്ന് പറഞ്ഞാൽ 7,000-മോ 8,000-മോ വരുന്നുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ പലർക്കും അത് കൂടാൻ സാധിക്കും. ആണിനും പെണ്ണിനൊക്കെ ഇന്ന് വരുമാനങ്ങളുണ്ട്. അവ കൂടാൻ കഴിയുന്നവർ, അറവ് നടത്താൻ കഴിയുന്നവർ, അതിൽ പങ്കാളികളാവാൻ കഴിയുന്നവർ അത് ചെയ്യണം എന്നതാണ്. അപ്പം അങ്ങനെ തീരുമാനിച്ച ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതുകൊണ്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ റഅയ്തുമുൽ ഹിലാല ദിൽ ഹിജ്ജ വഅറാദ അഹദുക്കും അൻ യുളഹിയ ഫലിയുംസിക് അൻ ശഅരിഹി വഅദ്ഫാരിഹി. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉളുഹിയ്യത്തിന് തയ്യാറായാൽ, ഉളുഹിയ്യത്തിന് ഉദ്ദേശിച്ചാൽ, പിന്നെ അവർ അറവ് കഴിയുന്നത് വരെ നഖവും മുടിയും നീക്കാതിരിക്കുക എന്നത് സുന്നത്താണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ അങ്ങനെ മുറിച്ചു പോയി എന്ന് കരുതിയിട്ടൊന്നും വേറെ പാപമൊന്നുമല്ല, തെറ്റൊന്നുമല്ല. പക്ഷേ അതൊരു പ്രധാനപ്പെട്ട സുന്നത്തായിട്ട്, ഒരു അടയാളമായി, ഒരു സിമ്പലായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അറവ് നടത്താനും അതിൻ്റെ പുണ്യം നേടുന്ന മുത്തഖീങ്ങളിലൊക്കെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചോനെ, അവരെയും അവരുടെ ആവശ്യങ്ങളൊക്കെ അറിയുന്നവൻ നീ മാത്രമാണ് തമ്പുരാൻ. അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നീ നിറവേറ്റി തരണം റഹ്മാനെ.
ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. ഞങ്ങളിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, അവരുടെയൊക്കെ ഖബർ ജീവിതം നീ വിശാലമാക്കണം റഹ്മാനെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.